നമ്മൾ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ അവരുടെ മധ്യേ ദൈവം വസിക്കാൻ ദൈവത്തിന് വേണ്ടി ഒരു നിവാസം, ഒരു വാസസ്ഥലം ഉണ്ടാക്കാൻ മോശയോട് കൽപ്പിച്ചു. അത് അനുസരിച്ച് മോശയോട് ദൈവം കൽപ്പിച്ച പ്രകാരം മോശ ദൈവത്തിന്റെ തിരുനിവാസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു വന്നിട്ടുണ്ട്. എഫേസ്യ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവരിൽ നിങ്ങളെയും ദൈവത്തിന്റെ നിവാസമാക്കേണ്ടതിന് ആത്മാവിനാൽ ഒന്നിച്ച് പണിത് വരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ അന്ന് അക്ഷരീയമായ ഒരു തിരുനിവാസം അഥവാ സമാന കൂടാരം അവരുടെ മധ്യത്തിലുണ്ടായിരുന്നു. അവിടെ ആയിരുന്നു ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്ന യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട് വിശുദ്ധ ജീവൻ നയിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപയാലും ശക്തിയാലും താല്പര്യപ്പെട്ട് ആ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരിലാണ് ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് വസിക്കുന്നതെന്ന് ആണ് നമുക്കറിയാം. അപ്പൊ ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അക്ഷരീയമായ സമാന കൂടാരം ആത്മീയമായ ഇന്ന് നാം ഓരോരുത്തരെയും അഥവാ ദൈവം വസിക്കുന്ന യഥാർത്ഥമായ ഒരു ആലയത്തെ കുറിച്ചാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് നമുക്ക് അറിയാം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, നമ്മൾ ഇത്രയും ഭാഗം ചിന്തിച്ചിരുന്നു. അതിവിശുദ്ധ സ്ഥലം, ആ അതിവിശുദ്ധ സ്ഥലത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്, പിന്നെ വിശുദ്ധ സ്ഥലം, അതിനുശേഷം പ്രാകാരം. കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ ചിന്തിച്ച പ്രാകാരത്തെ കുറിച്ചായിരുന്നു. ആ പ്രാകാരം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞു. പ്രാകാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, ഇന്ന് അത് നമ്മളുടെ ദൈവം വസിക്കുന്ന മന്ദിരമാകുന്ന നാം ഓരോരുത്തരുമാകുന്ന നമ്മളുടെ ശരീരമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. അപ്പോൾ നമ്മുടെ ആത്മാവും പ്രാണനും ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ഈ ശരീരത്തെ വിട്ടുപോകുമെന്നും ആ ലോകത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന ആ വെളുത്ത തുണി അഴിച്ചു കഴിയുമ്പം ഇത് സാധാരണ ഈ ഭൂമിയുടെ ഒരു ഭാഗം തന്നെ ആയി തീരുമെന്നും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇന്ന് നമ്മൾ അതിന്റെ 20-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, 27-ാം അധ്യായത്തിൽ 20-ാമത്തെ വാക്യം, വിളക്ക് നിരന്തരം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ വിളക്കിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ അവരോട് കൽപ്പിക്കാം. സമാന കൂടാരത്തിൽ സമാഗമന കൂടാരത്തിൽ സാക്ഷ്യത്തിന് മുൻപിലുള്ള തിരശ്ശീലയ്ക്ക് പുറത്ത് അഹരോനും അവന്റെ പുത്രന്മാരും അതിനെ വൈകുന്നേരം മുതൽ പ്രഭാതം വരെ യഹോവയുടെ മുൻപാകെ കത്തുവാൻ തക്കവണ്ണം വെക്കണം. ഇത് ഇസ്രായേൽ മക്കൾക്ക് തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടമായി. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പല സ്ഥലത്തും ഇത് തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം എന്ന് പറയുമ്പം എന്നേക്കും എന്നുള്ള വാക്ക് നമ്മൾ ഊന്നി മനസ്സിലാക്കേണ്ടതാണ്. എന്നേക്കും എന്ന് പറയുമ്പോൾ കുറെ കാലത്തേക്കുള്ളതെന്നല്ല, തലമുറ തലമുറയായി എന്നേക്കുമുള്ള ചട്ടമായിരിക്കും. അപ്പോൾ അതിന് മാറ്റം വരാത്തൊരു ചട്ടമാണ്, മാറ്റം വരാത്തൊരു നിയമമാണ്. അത് എന്നേക്കുമുള്ള ചട്ടമായിരിക്കും. എന്നേക്കുമുള്ള ഈ ചട്ടം എന്ന് പറയുന്നത് എന്താണ്? ഈ ചട്ടം അത് വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. എപ്പം മുതൽ എപ്പം വരെ ഇവിടെ എഴുതിയിട്ടുണ്ട്. സന്ധ്യ മുതൽ ഉഷസ് വരെ കത്തിക്കൊണ്ടിരിക്കണം, വിളക്ക് കത്തിക്കൊണ്ടിരിക്കണം. സന്ധ്യ മുതൽ ഉഷസ് വരെ കത്തിക്കൊണ്ടിരിക്കണം എന്ന് വെച്ചാൽ രാത്രി മുഴുവനും ഈ വിളക്ക് കത്തിക്കൊണ്ടിരിക്കും. ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോ ഒരു രാത്രിയുടെ അവസ്ഥയാണ് ഈ ഭൂമിയിൽ ഇപ്പോൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് അപ്പോസ്തലനായ പത്രോസ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, രാത്രി കഴിവാറായി പകൽ അടുത്തിരിക്കുന്നു. അപ്പൊ രാത്രി കഴിയാറായി, ഇപ്പോൾ രാത്രിയുടെ അവസ്ഥയാണ്. രാത്രി കഴിവാറായി പകലടുത്തിരിക്കുന്നു. അപ്പൊ രാത്രി മുഴുവനും എന്ത് ചെയ്യണം? രാത്രി മുഴുവനും കത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടി ഇടിച്ചെടുത്ത തെളിഞ്ഞ ഒലിവിന്റെ എണ്ണ കൊണ്ട് അത് ഈ വിളക്കിൽ ഒഴിക്കണം. ഈ വിളക്ക് നമുക്ക് അന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചായിരുന്നു, ഈ വിളക്ക് ഉണ്ടാക്കിയത് ഒരു താലന്ത് തങ്കം കൊണ്ടാണ്. ഒരു താലന്ത് തങ്കം കൊണ്ട് അത് വിളക്കി വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയതൊന്നുമല്ല. ഒരു താലന്ത് തങ്കം കൊണ്ട് അടിപ്പ് പണിയായിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ അല്ല, അതോ അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അതിന് 7 നാളങ്ങളുണ്ട്. 7 നടുക്ക് ഒരു പ്രധാനമായ ഒരു തണ്ടും അതിന്റെ രണ്ട് വശങ്ങളിലും 3 തണ്ട് വീതം, അങ്ങനെ മൊത്തത്തില് 7 നാളങ്ങൾ, 7 തിരി ഈ വിളക്കിനുണ്ട്. അങ്ങനെ ഈ നടുക്കുള്ള ഈ നാളത്തിലേക്ക് അല്ലെങ്കിൽ ഈ തണ്ടിലേക്ക് എണ്ണ ഒഴിക്കുമ്പം മറ്റ് 3-6 തണ്ടുകളിലും ഈ നടുക്കുള്ള തണ്ടിൽ നിന്ന് എണ്ണ ഇങ്ങനെ ചെല്ലുന്നതുകൊണ്ട് ഈ 7 നാളങ്ങളും മുന്നോട്ട് തള്ളി നിൽക്കുന്നതുകൊണ്ട് ഈ 7 നാളങ്ങളിലെ തിരി കത്തുന്നത് കൊണ്ടും ആ വിശുദ്ധ സ്ഥലം അതിവിശുദ്ധ സ്ഥലത്തല്ല ഇതിരിക്കുന്നത്, വിശുദ്ധ സ്ഥലത്താണ്. അപ്പൊ ആ വിശുദ്ധ സ്ഥലത്ത് വെളിച്ചം കാണത്തക്ക രീതിയിൽ ഈ വിളക്കിന്റെ വെളിച്ചം കാണാൻ കഴിയും.
കർത്താവ് യേശു ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന, തന്നെ ഫോളോ ചെയ്യുന്ന തൻ്റെ ശിഷ്യന്മാരോട് പറയുണ്ടായി, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകും. നാം ഓരോരുത്തരുമാണ് ഇന്ന് ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ ദൈവത്തിന്റെ യേശു ക്രിസ്തുവിന്റെ വെളിച്ചങ്ങളായി ദൈവം നമ്മളെയാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ നാം ആകുന്ന ഈ വിളക്ക്, അല്ലെ ഈ വെളിച്ചം കൊടുക്കേണ്ട ഈ വിളക്ക് കത്തണം, നല്ലപോലെ കത്തണം. രാത്രി മുഴുവൻ ഉഷസ് വരെ കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ കത്തണമെങ്കിൽ ഇത് ഒലിവിന്റെ എണ്ണയാണ് ഇതിനകത്ത് എണ്ണ ഒഴിക്കണമെങ്കിൽ ആ ഒലിവിന്റെ കായെ ചതച്ച് പിഴിഞ്ഞ് ആ എണ്ണ എടുത്തിട്ട് ആ എണ്ണ നല്ലപോലെ തെളിച്ചെടുത്തിട്ട് ആ വിളക്കിൽ ഒഴിച്ചാൽ മാത്രമേ ഇത് കത്തേണ്ട വിധത്തിൽ കത്തും. ഈ ഒലിവ് ചതയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് വളരെ പെട്ടെന്ന് നമുക്ക് ഗ്രഹിക്കാൻ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദൃഷ്ടാന്തം കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാരുമായിട്ട് പ്രാർത്ഥിച്ച ഗത്സമന. ഈ ഗത്സമന എന്ന വാക്കിന്റെ അർത്ഥം ഒലിവ് ചതയ്ക്കുന്ന സ്ഥലമെന്നാണ്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. കർത്താവ് യേശു ക്രിസ്തു താൻ അനുഭവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യതയോടുകൂടി, വളരെ വേദനയോടുകൂടി ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് തൻ്റെ രക്തം വിയർപ്പ് തുള്ളികൾ, നിലത്ത് വീഴുന്ന വിയർപ്പ് തുള്ളികളായി നിലത്ത് വീണു നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒലിവ് ചതയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അതിൽ നമുക്ക് മനസ്സിലാകും. ഒലിവ് ചതയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഠിനമായ മാനസികമായ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോയിട്ട് അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു ദൈവികമായ സ്വസ്ഥതയും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് കത്തത്തുള്ളൂ. യഥാർത്ഥത്തില് ദൈവത്തിന്റെ മക്കളായി തീർന്ന് യേശുക്രിസ്തുവിനെ അനുസരിച്ച് ഈ ലോകത്തിൽ ജീവിക്കാൻ മനസ്സ് വെച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒന്നല്ലെങ്കിൽ മറ്റ് വിധത്തിലുള്ള പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഉപദ്രവങ്ങളും വലിയ സമ്മർദ്ദങ്ങളിൽ കൂടെ അവർ കടന്നു പോകേണ്ടി വരും എന്ന് കർത്താവ് യേശു ക്രിസ്തു തന്നെ പറയുണ്ടായി. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത് യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ ഉള്ള കഷ്ടങ്ങളെല്ലാം മാറും എന്നുള്ള പഠിപ്പിക്കലാണ്, തെറ്റായ പഠിപ്പിക്കലാണ് വളരെ അധികമായി നാം കേൾക്കാറുള്ളത്. എന്നാൽ അങ്ങനല്ല, യേശു ക്രിസ്തു പറഞ്ഞത് നേരെ തിരിച്ചാണ്. യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്താൽ ഉള്ള കഷ്ടം മാറുമെന്നല്ല പറഞ്ഞത്, ഇല്ലാത്ത കഷ്ടം കൂടെ ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് യേശു പഠിപ്പിച്ചത്. ഇന്നത്തെ പഠിപ്പിക്കല് അത് നേരെ തലകുത്തനെയാണ്. ഉള്ള കഷ്ടമെല്ലാം മാറും എന്നുള്ള പഠിപ്പിക്കലാണ്. അത് ദൈവികമായ പഠിപ്പിക്കലല്ല, അത് മറ്റൊരു യേശുവിന്റെ പഠിപ്പിക്കലാണ് എന്ന് മറന്നു പോകരുത്. അപ്പൊ ഇങ്ങനെ ഈ വലിയ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അതിൽ അങ്ങനെ ആണ് ഈ വിളക്ക് കത്താനുള്ള എണ്ണ നമ്മുടെ ജീവിതത്തിൽ സംഭരിക്കേണ്ടത്. അപ്പൊ ആ 10 യേശു കർത്താവിന്റെ മണവാളിന് വേണ്ടി കാത്തിരുന്ന 10 പേരുടെ ഉപമ കർത്താവ് യേശു ക്രിസ്തു പറയുണ്ടായി. 10 പേര്, 10 പേരും ശരിക്കും മണവാളിന് വേണ്ടി കാത്തിരുന്നവർ തന്നെയാണ്. എന്ന് മാത്രമല്ല, എല്ലാവരും ഉറക്കം പിടിച്ചു, എല്ലാവരും ഉറങ്ങിയെന്നായിരുന്നു. 10 പേരും ഉറങ്ങി, അല്ല 5 പേരല്ല ഉറങ്ങിയത്, എല്ലാവരും ഉറങ്ങി. പക്ഷെ മണവാളൻ വരുന്നെന്ന് ആർപ്പോളി കേട്ടപ്പോൾ ഈ 10 പേരും എഴുന്നേൽക്കുകയും ചെയ്തു. പക്ഷെ അതിൽ സംഭവിച്ച കാര്യം, 5 പേരുടെ വിളക്കിലെ ആവശ്യത്തിനുള്ള എണ്ണ ഉണ്ടായിരുന്നു. മറ്റു 5 പേരുടെ വിളക്കിൽ അത് വിളക്ക് അവരും കത്തിച്ചു, പക്ഷെ ആ വിളക്ക് കെട്ടുപോകാൻ തുടങ്ങി. എണ്ണയുടെ ശോഷണം കൊണ്ട്, എണ്ണ ഇല്ലാത്തത് കൊണ്ട് ആ വിളക്ക് യഥാർത്ഥമായി ആവശ്യം അനുസരിച്ചുള്ള വെളിച്ചം കൊടുക്കാൻ കഴിയാതെ വണ്ണം ആ വിളക്ക് കെട്ടുപോകാനിടയായി. ഇത് എണ്ണ സംഭരിക്കാനുള്ള അവസരങ്ങൾ എല്ലാ ദൈവമക്കളുടെയും ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നു. എല്ലാ ദൈവമക്കളുടെയും ജീവിതത്തിൽ ദൈവം എണ്ണ സംഭരിക്കാനുള്ള അവസരങ്ങളെ ദൈവം തരാറുണ്ട്. അപ്പൊ ആ തക്ക സമയത്ത് എണ്ണ സംഭരിക്കാൻ ദൈവം അവസരങ്ങൾ തരുമ്പോൾ ആ എണ്ണ നമ്മൾ സംഭരിക്കുന്നവരായി തീർന്നാൽ മാത്രമേ നമ്മുടെ ആ വിളക്ക് ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കത്തണമെങ്കിൽ ഈ ഇടിച്ചെടുത്ത തെളിഞ്ഞ ഒലിവെണ്ണ വേണം. അന്ന് ഈ ഒലിവെണ്ണ ഈ മോശയുടെ അടുത്ത് ഇസ്രായേൽ ജനം കൊണ്ട് കൊടുത്തിട്ട് ആ ഒരു വിളക്കായിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു വിളക്കിന്റെ തന്നെയാണ് 7 നാളങ്ങൾ, ഒറ്റ വിളക്കിന്റെ ഒരു വിളക്കായിരുന്നു. എന്നാൽ ഇന്ന് അത് ഒരു വിളക്കല്ല. ഇന്ന് ഈ വിളക്ക് എന്ന് പറയുന്നത് അത് പ്രാദേശികമായ ഓരോ കൂട്ടങ്ങളാണ്, ഓരോ സഭകളാണ് എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള ഓരോ വിളക്കുകൾ പ്രാദേശികമായിട്ട് വെളിച്ചം കൊടുക്കാൻ വേണ്ടി ദൈവം ഓരോ സ്ഥലത്ത് ഓരോ വിളക്ക്, ഓരോ സഭ, പ്രാദേശിക സഭ ആക്കിയിട്ടുണ്ട്. അവിടെ അവർ വെളിച്ചം ദൈവത്തിന്റെ ഹിതപ്രകാരം വെളിച്ചം കൊടുക്കുന്നവരായി തീരണമെങ്കിൽ ആ സഭയിലുള്ള, ആ കൂട്ടായ്മയിലുള്ള എല്ലാവരും ഇടിച്ചെടുത്ത തെളിഞ്ഞ ഒലിവെണ്ണയും കൊണ്ട് വരുന്നവരായിരിക്കും. ദൈവസഭയിൽ ഒരു പ്രവൃത്തിയുമില്ലാത്ത, ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു വ്യക്തി പോലും ഒരൊറ്റ സഭയിലും ഇല്ല എന്നുള്ളതാണ് ദൈവിക സത്യം. അതെങ്ങനെ നമ്മൾ ചിന്തിക്കാം? നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവം യാതൊരു ആവശ്യമില്ലാത്ത, യാതൊരു പ്രവൃത്തിയുമില്ലാത്ത ഏതെങ്കിലും ഒരു അവയവം ഉണ്ട് എങ്കിൽ ഒരു പ്രാദേശിക സഭയിലും യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു വ്യക്തി ഉണ്ടാകാൻ ഇടയുണ്ട്. എന്നാൽ അങ്ങനല്ല ദൈവം ഒരു മനുഷ്യന്റെ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം ഒരു മനുഷ്യന്റെ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് ആ ശരീരത്തിന് ആവശ്യമുള്ള ഓരോരോ പ്രവൃത്തികളും അതാതിൻ്റെ സമയത്ത് ഒരു വിഘ്നവും കൂടാതെ, ഒരു തടസ്സവും കൂടാതെ വളരെ സ്മൂത്തായിട്ട് വളരെ നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടി ദൈവം എല്ലാ അവയവങ്ങളെയും കൂട്ടിച്ചേർത്ത് സംയോജിപ്പിച്ച് ആണ് ഒരു മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പ്രാദേശിക സഭ എന്ന് പറയുന്നത്. അവിടെ ഉത്തരവാദിത്തങ്ങളില്ലാത്ത അല്ലെങ്കിൽ ഒരു കാര്യമില്ലാത്ത ഒരു വ്യക്തിയും ഇല്ല. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി, ഇപ്പൊ നമ്മുടെ ശരീരത്തില് അങ്ങനത്തെ ഒരു അവയവം ഇല്ല, അങ്ങനത്തെ ഒരു അവയവം ഉണ്ടെങ്കിൽ ആ അവയവവും ഈ ശരീരത്തിന്റെ ഒരു ഭാഗമായിരിക്കാനും ഒരു സാധ്യതയുമില്ല. അപ്പോ അങ്ങനെ എല്ലാവർക്കും ഒരു പ്രാദേശിക സഭയിലുള്ള എല്ലാവർക്കും ആ സഭ ദൈവത്തിന്റെ ഹിതപ്രകാരം ആയിത്തീരണമെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ ഒരു പങ്കാളിത്തമുണ്ട്. ആ പങ്കാളിത്തം അവരവര് വളരെ നിറപടിയായി നിവർത്തിക്കുന്നതിനനുസൃതമായി മാത്രമേ ആ വിളക്ക് അവിടെ കത്തിക്കൊണ്ടിരിക്കാൻ ഇടയുള്ളൂ. അപ്പൊ അങ്ങനെ ഇടിച്ചെടുത്ത തെളിഞ്ഞ ഒലിവെണ്ണ നിങ്ങളെടുത്ത് കൊണ്ടുവരാൻ പറയണം. അത് സന്ധ്യ മുതൽ ഉഷസ് വരെ കത്താൻ വേണ്ടിയാണ്, കുറച്ചു നേരത്തെ കത്താൻ വേണ്ടിയല്ല. കർത്താവ് യേശു ഉഷസ് എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയാണ്. കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയാണ് എന്നുള്ള പത്രോസ് അപ്പോസ്തലന്റെ എഴുത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. നേരം പുലരുകയും നിങ്ങളുടെ ഹൃദയത്തിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം എന്നൊരു പരാമർശം കാണുന്നുണ്ട്. അത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയാണെന്നും ആ ഭാഗം സൂക്ഷ്മതയോടെ വായിച്ച് ഗ്രഹിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പൊ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത വരെ ഈ ലോകത്തിൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പകരക്കാരായിട്ട് നിലനിൽക്കേണ്ടതും നിലനിൽക്കുന്നതും ദൈവം ആഗ്രഹിക്കുന്നതും ഓരോ പ്രാദേശിക സഭകളെ. അപ്പൊ അങ്ങനത്തെ ആ പ്രാദേശിക സഭ ദൈവത്തിന്റെ ഹിതപ്രകാരമായി തീരണമെങ്കിൽ മോശയുടെ അടുത്ത് അഥവാ ഇന്ന് കർത്താവെ ദൈവം മുമ്പാകെ ഈ ഇടിച്ചെടുത്ത ഈ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ പോയതിനാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാപിച്ച ഒരു ദൈവികമായ ദൈവശക്തിയും ദൈവകൃപയും ദൈവിക ജീവനുമുണ്ട്. കർത്താവ് യേശു ക്രിസ്തു അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുണ്ടായല്ലോ, ഞങ്ങൾ ഡെയിലി ദിവസേന ഞങ്ങൾ മരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ദിവസേന മരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഗുണം, ആ മരിക്കുന്നത് കൊണ്ടാണ് ഈ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ വെളിപ്പെടുന്നത്. യേശുക്രിസ്തുവിന്റെ ജീവൻ ഒരുവന്റെ മർത്യ ശരീരങ്ങളിൽ വെളിപ്പെടണമെങ്കിൽ യേശുക്രിസ്തുവിനാൽ, യേശുക്രിസ്തു മുഖാന്തരം, യേശുക്രിസ്തു കാരണം എല്ലാ ദിവസവും അവനെ തന്നെ മരണത്തിന് ഏൽപ്പിക്കുന്നവനായി. അങ്ങനെ മരണത്തിന് ഏൽപ്പിക്കുന്നവന്റെ ജീവിതത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടാൻ ഇടയാണ്. അപ്പോൾ അതാണ് ദൈവത്തിന്റെ ഉദ്ദേശവും ദൈവത്തിന്റെ ലക്ഷ്യവും അതാണ്. അപ്പൊ അങ്ങനെ സമ്മർദ്ദങ്ങൾ കടന്നു പോകുന്ന ഈ ഒലിവെണ്ണയുമായിട്ട് എല്ലാവരും ആ പ്രാദേശിക സഭയിൽ എത്തുമ്പോൾ ആ പ്രാദേശിക സഭയാകുന്ന വിളക്ക് വളരെ ബ്രൈറ്റായിട്ട്, വളരെ പ്രകാശം കൊടുക്കുന്നതായിട്ട് കത്താനിടയാണ്. അന്നത് ഒരു വിളക്കായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഓരോരോ വിളക്കുകളാണ് പ്രാദേശിക സഭകൾ നമുക്കറിയാം. ഇനി അതിൻ്റെ അടുത്ത വാക്യം നമുക്ക് ചിന്തിക്കാം. പുറപ്പാട് പുസ്തകം 28-ാം അധ്യായത്തിൽ നമ്മൾ വരുമ്പോൾ അവിടെ അഹരോനെ, ആദ്യത്തെ മഹാപുരോഹിതൻ അഹരോനാണെന്ന് നമുക്കറിയാം, ഞാൻ ധരിക്കും. അപ്പൊ ഈ അഹരോന് മഹാപുരോഹിത ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വിശേഷ വസ്ത്രം ഉണ്ടാക്കാൻ ദൈവം മോശയോട് പറയുന്നു. ഏഴ് കൂട്ടം വിശേഷ വസ്ത്രം എന്ന് മാത്രമല്ല, 7 കൂട്ടം സാധനങ്ങളാണ് ഈ അഹരോൻ മഹാപുരോഹിതന് വേണ്ടത്. അത് എല്ലാം വളരെ വിശേഷപ്പെട്ടതും വളരെ ആവശ്യമുള്ളതുമായ വസ്തുക്കൾ തന്നെ ആണ്. എന്നാൽ അതിനകത്ത് വളരെ അതിന് പ്രധാനം എന്ന് പറയുന്നത് എല്ലാം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തന്നെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ദൈവസ്ഥാനമുള്ള നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഈ കാര്യങ്ങളെന്നുള്ളത് നമ്മൾ അല്പം ചിന്തിച്ചു പോകുന്നത് നല്ലതാണെന്ന് ഞാൻ ധരിക്കുന്നു. അവിടെ ഒരു തങ്കം കൊണ്ട് ഒരു പട്ടം ഉണ്ടാക്കും. മഹാപുരോഹിതന്റെ തലയിൽ ഒരു മുടി വേണം. മുടി എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ അല്ല, തലമുടിയല്ല. നേരെ മറിച്ച് മുടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ടൂ വീലർ, ഈ ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന ആളുകൾക്ക് ഒരു ഹെൽമെറ്റ്, അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ പോലെ മഹാപുരോഹിതന്റെ തലയിൽ ഒരു ഹെൽമെറ്റ് പോലെ അവന്റെ തല മൂടിയിരിക്കുന്ന ഒരു ശിരോ വസ്ത്രമാണ് ഈ മുടി എന്ന് പറയുന്നത്. അപ്പോൾ ആ മുടി പിച്ചി പറിക്കാൻ പാടില്ല. ലേവ്യ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിശേഷ വസ്ത്രം ധരിച്ചവൻ അഭിഷേകം പ്രാപിച്ചവനും വിശേഷ വസ്ത്രം ധരിപ്പാൻ തന്നെ തന്നെ സമർപ്പിക്കപ്പെട്ടവനുമായ നിങ്ങളുടെ ഇടയിലുള്ള സഹോദരന്മാരുടെ ഇടയിലുള്ള മഹാപുരോഹിതൻ തൻ്റെ മുടി പിച്ചിപ്പറിക്കരുത്, വസ്ത്രം കീറുകയും അരുത് എന്ന് ലേവ്യ പുസ്തകത്തിൽ ഒരു പ്രമാണം നമ്മൾ കാണും. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ മുടി എന്ന് പറയുന്നത് നമ്മുടെ ഇരുചക്രവാഹനത്തിൽ പോകുന്ന ഒരു വ്യക്തിയുടെ ഹെൽമെറ്റ് പോലെ അവൻ ഒരു മഹാപുരോഹിതന്റെ തലയില് തല മൊത്തം മുടി ഉള്ള അത്രയും ഭാഗം മൂടി കവർ ചെയ്യുന്ന ഒരു ശിരോ വസ്ത്രമാണ് മുടി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ മുടി മഹാപുരോഹിതൻ എന്ത് ചെയ്യരുത്? ലേവ്യപുസ്തകത്തിൽ പറഞ്ഞു, ആ മുടി പിച്ചി പറിക്കരുത്, ആ മുടി ഇങ്ങനെ പറിക്കരുത്, പറിച്ചു കളയരുത്, മുടി പിച്ചി പറിക്കരുത്. പിന്നെ വസ്ത്രം കീറുകയും വരും. വിശേഷ വസ്ത്രം അവൻ ധരിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു 7 കൂട്ടം 7 സാധനങ്ങളുണ്ട്. ഇവന്റെ വസ്ത്രമടക്കം, കാൽച്ചട്ട, നീളക്കുപ്പായം, ഇങ്ങനെ 7 സാധനങ്ങളുണ്ട്, 7 വസ്തുക്കളുണ്ട്. അപ്പോൾ ഈ മുടി പിച്ചി പറിക്കരുത്, വസ്ത്രം കീറുകയും അരുത്. അങ്ങനെ ചെയ്താൽ അവൻ മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിക്കുന്നതാണ് എന്ന് ലേവ്യ പുസ്തകം നമ്മൾ കാണുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിന്റെ 65-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു ക്രിസ്തുവിന്റെ വിസ്താരത്തെ കുറിച്ച് നമ്മൾ കാണുന്നു. യേശു ക്രിസ്തു വിസ്തരിക്കുക. അപ്പൊ അവിടുന്ന് മഹാപുരോഹിതൻ യേശുവിനോട് ചോദിക്കും, അവനിങ്ങനെ മഹാപുരോഹിതൻ യേശുവിനോട് ചോദിക്കും, ഞാൻ ജീവനുള്ള ദൈവത്തെ ആണയിട്ട് നിന്നോട് ചോദിക്കുവാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു തന്നെയോ? ഉടനെ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ ക്രിസ്തുവാണ് എന്ന് മാത്രമല്ല, മനുഷ്യപുത്രൻ ഇനി തൻ്റെ തേജസ്സോടെ വരുന്നത് നിങ്ങൾ കാണുമെന്നും യേശു പറഞ്ഞു. ആ സമയത്ത് അന്നത്തെ മഹാപുരോഹിതൻ ചെയ്ത കാര്യം, ഇനി ദൈവദൂഷണം നമ്മൾ തന്നെ കേട്ടല്ലോ, ഇനി സാക്ഷികളെ കൊണ്ട് എന്താവശ്യം എന്ന് പറഞ്ഞ് ആ മഹാപുരോഹിതൻ തന്റെ വസ്ത്രം കീറി എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. മത്തായി സുവിശേഷം 26-ാമത്തെ അധ്യായത്തിലാണ്. അപ്പോൾ ആ മഹാപുരോഹിതൻ ചെയ്ത കാര്യം തന്റെ വസ്ത്രം കീറി. ലേവ്യപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വസ്ത്രം കീറുകയും മുടി പിച്ചി പറിക്കുകയും ചെയ്യരുത്. എന്നാൽ മഹാപുരോഹിതൻ വസ്ത്രം കീറി. ആ വസ്ത്രം മഹാപുരോഹിതൻ കീറിയത് മുഖാന്തരം മഹാപുരോഹിതൻ വാക്കും ഭാഷണവും ഇല്ലാതെ പറഞ്ഞൊരു കാര്യം, മനുഷ്യന്റെ ഇടയിൽ നിന്ന് എടുത്തിരിക്കുന്ന മനുഷ്യരായിരിക്കുന്ന മഹാപൗരോഹിത്യ ശുശ്രൂഷ ഇവിടം കൊണ്ട് അവസാനിച്ചിരിക്കും. ഇനി മനുഷ്യരാരും മഹാപുരോഹിതന്മാരായിട്ട് വരിക സാധ്യമല്ല. കാരണം ഈ വസ്ത്രം കീറി. ആ ഒരു പ്രഖ്യാപനമാണ് ദൈവത്താൽ അവിടെ സംഭവിച്ചത്. മഹാപുരോഹിതൻ വസ്ത്രം കീറുകയും മുടി പിച്ചിപ്പറിക്കുകയും അരുത്. എന്ന് മാത്രമല്ല, ഈ മുടിയുടെ മുൻവശത്ത്, അഥവാ ഈ ഹെൽമെറ്റ് പോലുള്ള ഞാൻ പറഞ്ഞ ഈ ശിരോവസ്ത്രത്തിന്റെ മുൻവശത്ത് തങ്കം കൊണ്ട് ഒരു പട്ടം, തങ്കം കൊണ്ട് പട്ടം എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. പട്ടം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ തങ്കം കൊണ്ടൊരു തകിട് എന്ന് സങ്കല്പിച്ച ഒരു തകിട്, തങ്കത്തിന്റെ ഒരു തകിട്. ഈ തകിടില് യഹോവയ്ക്ക് വിശുദ്ധം എന്ന ഒരു കൊത്ത് പണിയായിട്ട് തങ്കം കൊണ്ട് കൊത്തി ഉണ്ടാക്കി ഈ തകിടിൽ വെക്കണം, ഉണ്ടാക്കണം. എന്നിട്ട് ആ തകിട് ഈ മഹാപുരോഹിതന്റെ തലയിലുള്ള ഈ മുടിയുടെ മുൻവശത്ത് അവൻ പിറ്റായിട്ട് ഉറപ്പിച്ചു വെക്കണം. അങ്ങനെ അതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ മക്കൾ കഴിക്കുന്ന എല്ലാ യാഗത്തിലും കുറവുകളുണ്ടാകും.
ആ കുറവുകൾ ഈ മഹാപുരോഹിതന്റെ നെറ്റിക്കുള്ള അല്ല ഈ മുടിയിലുള്ള ഈ യഹോവയ്ക്ക് വിശുദ്ധം എന്നുള്ള ഈ തങ്ക ലിപികളാൽ എഴുതിയിരിക്കുന്ന ഈ എഴുത്തുകൊണ്ട്, ഈ എഴുത്ത് അവന്റെ തലയിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ മഹാപുരോഹിതൻ ഇസ്രായേൽ ജനം കഴിക്കുന്ന ഏത് കുറവുകളുള്ള യാഗമാണെങ്കിലും ഈ മഹാപുരോഹിതൻ നോക്കുന്നത് കൊണ്ട് അത് യഹോവയ്ക്ക് വിശുദ്ധമായി തീരും. ഇവർ കഴിക്കുന്ന എല്ലാ യാഗങ്ങളിലും കുറവുകളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാടിനെ യാഗം കഴിക്കും. ഒരേ കുറ്റം ചെയ്ത രണ്ട് വ്യക്തികൾ ആടിനെ യാഗം കഴിക്കാം. ഒരുത്തൻ കഴിക്കുന്ന ആട് 10 കിലോ ഉണ്ടായിരിക്കും തൂക്കം. എന്നാൽ വേറൊരുത്തന്റെ അതേ കുറ്റത്തിന് വേണ്ടി അവൻ കഴിക്കുന്ന ആടിന്റെ തൂക്കം ചിലപ്പോൾ 4 കിലോ ആയിരിക്കും, 4 കിലോ കാണുകയുള്ളൂ. അപ്പൊ ഇത് തമ്മിലുള്ള ഏറ്റക്കുറച്ചിൽ ഉള്ളത് കൊണ്ട് ദൈവത്തിന് ഇത് രണ്ടും ഒരുപോലെ ആയി തീരാൻ വേണ്ടി ഈ മഹാപുരോഹിതൻ എന്ത് ചെയ്യുന്നത്? മഹാപുരോഹിതൻ ഈ തങ്കം കൊണ്ടുള്ള തങ്കലിപികളാൽ യഹോവയ്ക്ക് വിശുദ്ധം എന്ന് എഴുതിയിരിക്കും ഈ പട്ടം കൊണ്ട് ഇവനിങ്ങനെ നോക്കുമ്പോൾ അത് ദൈവത്തിന് എല്ലാം ഒരുപോലെ തുല്യമായി തീരും. കാരണം അതിന്റെ ഈ ഇസ്രായേൽ ജനം കഴിക്കുന്ന ഈ അവർ കഴിക്കുന്ന യാഗങ്ങളുടെ കുറവുകൾ മഹാപുരോഹിതൻ വഹിക്കണം. അപ്പൊ നമ്മുടെ മഹാപുരോഹിതൻ ഇന്ന് കർത്താവ് യേശു ക്രിസ്തുവാണ്. നമ്മൾ കഴിക്കുന്ന ഏത് യാഗത്തിനും കുറവുകളുണ്ട്. ആ കുറവുകൾ യേശു ക്രിസ്തു മുഖാന്തരം ദൈവസന്നിധിയിൽ പരിഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ ഇതുകൊണ്ട് കാണിക്കുന്നത്. അപ്പൊ ദൈവം യേശു ക്രിസ്തു മുഖാന്തരം ഈ കുറവുകളെ പരിഹരിച്ചിട്ട് ദൈവം എന്ത് നന്മയാണോ നമുക്ക് ചെയ്യേണ്ടത് അത് ഈ യാഗത്തിന്റെ കുറവുകൾ കൊണ്ട് അത് സംഭവിക്കാതിരിക്കത്തക്ക രീതിയിൽ നമ്മളുടെ മഹാപുരോഹിതനായ യേശു ക്രിസ്തു ഇന്ന് നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്യുകയും ദൈവത്തിന് പ്രസാദമായി തീരാൻ തക്കവണ്ണം യേശു ക്രിസ്തു നമുക്ക് വേണ്ടി അവിടെ നമ്മുടെ അഡ്വക്കേറ്റായിട്ട് നമുക്ക് അനുകൂലമായി യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ഇനി അതിന്റെ 30-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ 23-ാമത്തെ വാക്യ 24-ാമത്തെ വാക്യം 30-ന്റെ 24-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ധൂപവർഗം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് എഴുതിയിരിക്കും. ധൂപവർഗം, ധൂപം കാണിക്കാൻ വേണ്ടി ഒരു ധൂപപീഠം ഉണ്ടാക്കും. ധൂപപീഠം ഉണ്ടാക്കുന്നത് അത് കതിരമരം കൊണ്ടാണ് ധൂപപീഠം ഉണ്ടാക്കേണ്ടത്. കതിരമരം കൊണ്ടുണ്ടാക്കി ആ ധൂപപീഠത്തിന്റെ ഉള്ളിൽ ധൂപവർഗം ഇടണം. ധൂപവർഗം എന്ന് പറയുന്നത് 4 കൂട്ട സാധനങ്ങളുണ്ട് ധൂപവർഗം. 30-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. 30, 34, 30-ാം അധ്യായത്തിന്റെ പുറപ്പാട് പുസ്തകം 30-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം.
യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നീ നറുമ്പശ, ഗുൽഗുലു, അൽബാനപ്പശ എന്നീ സുഗന്ധവർഗവും നിർമ്മല സാമ്പ്രാണിയും എടുക്കണം. എല്ലാം ഒരുപോലെ തൂക്കമായിരിക്കണം. നാല് കൂട്ടം സാധനങ്ങളാണ് അത്. നറുമ്പശ, ഗുൽഗുലു, അൽബാനപ്പശ, സുഗന്ധവർഗം, നിർമ്മല സാമ്പ്രാണി. അപ്പൊ ഈ നാല് സാധനങ്ങൾ കൂടുന്നതാണ് സുഗന്ധവർഗം എന്ന് പറയുന്നത്. ഈ സുഗന്ധവർഗത്തിലെ ഈ നാല് കൂട്ടും ഒരേ തൂക്കമായിരിക്കും. അത് തൂക്കത്തിൽ വ്യത്യാസം വരും. അപ്പൊ ഈ എന്താണ് ഈ നമുക്കറിയാം, ഈ ധൂപപീഠത്തിൽ നിന്ന് ഉയരുന്ന ധൂപവർഗം ഇട്ട് ഇതിന് മുകളിലേക്ക് ഉയരുന്ന പുകയ്ക്കാണ് നമ്മൾ ധൂപവർഗത്തിന്റെ സ്മെല്ലുള്ളതും അതാണ് മുകളിലേക്ക് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ദൈവസന്നിധിയിലേക്കാണ് ഈ ധൂപവർഗം ഇട്ട ഈ പുക ചെല്ലുന്നത്. അതെല്ലാം നാലും ഒരുപോലെ ഒരേ കൂട്ടായിരിക്കും, ഒരേ തൂക്കം ആയിരിക്കും. ഇന്ന് ഇതെന്താണ്, ഇന്ന് എന്താണ് എന്ന് എഴുതിയിരിക്കുന്നത് തീമത്തിയുടെ ലേഖനം, തീമത്തിയോസിന് അപ്പോസ്തലനായ പൗലോസ് തീമത്തിയോസിന് കത്തെഴുതുമ്പോൾ ആ തീമത്തിയോസിനോട് പറയുന്ന 1 തീമത്തി 2-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കും ഇത് ഈ സാധനം എന്താണ് എന്ന്. അത് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥന കഴിക്കുമ്പോൾ അവിടെ പ്രാർത്ഥന വേണം, അഭയയാചന വേണം, പക്ഷപാതം വേണം, സ്തോത്രം വേണം. ഈ കാര്യങ്ങളാണ് ഈ മോശ മുഖാന്തരം ദൈവം മോശയോട് ഉണ്ടാക്കാൻ പറഞ്ഞ ധൂപവർഗത്തിന്റെ കൂട്ടുകൾ ഇന്ന് തീമത്തിയോസിന് പറഞ്ഞ ഈ കാര്യം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പക്ഷപാതം വേണം, അഭയയാചന വേണം, സ്തോത്രം വേണം. ദൈവത്തിന്റെ വാർത്തയ്ക്ക് എഴുതിയിരിക്കുന്നത് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ ദൈവം നൽകി തരും എന്നല്ല അതിന്റെ അടുത്ത വാക്യം. എന്നാൽ അങ്ങനെ സ്തോത്രത്തോടുകൂടി നമ്മൾ ദൈവത്തോടൊരു കാര്യം അറിയിച്ചാൽ, അപേക്ഷിച്ചാൽ, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. അങ്ങനെ പറഞ്ഞിരിക്കും. അല്ല, സ്തോത്രത്തോടുകൂടി നമ്മൾ അറിയിക്കുന്ന കാര്യം ദൈവം നമുക്ക് തരുമെന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് വിചാരമായി തീർന്നിരിക്കുന്ന ഈ പ്രശ്നം, ഈ കാര്യം നമ്മൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിച്ചു കഴിയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ചുള്ള നമ്മളെ ഹൃദയത്തെ, നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന, അസ്വസ്ഥമാക്കുന്ന ആ കാര്യത്തിന് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമുക്കൊരു സമാധാനം ആ കാര്യത്തിൽ നമുക്ക് കിട്ടും.
ആ കാര്യം ചിലപ്പോൾ നടന്നെന്നോ നടന്നില്ലെന്നോ, നടന്നോ നടന്നില്ലയോ എന്നുള്ളതിനെക്കാട്ടിലും ആ നടന്നാലും നടന്നില്ലെങ്കിലും ഒരു ദൈവികമായ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. അപ്പൊ അങ്ങനെ കാക്കണമെങ്കിൽ നമ്മളെ ഈ സ്തോത്രത്തോടു കൂടി ആയിരിക്കണം ഇത് ദൈവത്തോട് അറിയിക്കണം. അങ്ങനെ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കുന്ന ആ കാര്യത്തെക്കുറിച്ചാണ് പ്രാർത്ഥന എന്താണ്, എന്തായിരിക്കണം എന്നുള്ളതാണ് തീമത്യോസിനോട് പൗലോസ് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ഈ നാല് കൂട്ടം കാര്യങ്ങൾ. ഇനി 31-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ ശബത്ത് ആചരിക്കണം എഴുതി. അത് അതിന്റെ 16-ാമത്തെ വാക്യത്തിൽ നിത്യനിയമമായി അത് ആചരിക്കും. മുമ്പേ നമ്മൾ കണ്ടതുപോലെ ഇത് കുറച്ചു കാലത്തേക്ക് ഉള്ളതല്ല, നിത്യനിയമമായിട്ട് ഇത് ആചരിക്കണം, ഈ ശബത്ത് ആചരിക്കണം. എന്താണ് ഈ ശബത്ത്? നമ്മൾ എബ്രായ ലേഖനം പഠിച്ചപ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുകയുണ്ടായി. ശബത്ത് എന്ന് പറഞ്ഞാൽ അവിടെ എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കാൻ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിക്കേണ്ടതിന് നാം ഭയപ്പെടുക. അപ്പോൾ ഒരു ശബത്ത് അനുഭവം, ദൈവജനത്തിന് ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കും. അപ്പൊ ആ ശബത്തിൽ ആ സ്വസ്ഥതയിൽ നാം എല്ലാവരും പ്രവേശിക്കണം ദൈവം ആശിക്കുന്നു. അപ്പൊ അത് ആ ശബത്താണ്, ആ ശബത്തിനെയാണ് സിംബോളിക്കലായിട്ട് അല്ലെങ്കിൽ ഈ മോശയോട് ഈ കാര്യം പറയുമ്പം വാസ്തവമായി ദൈവം ആഗ്രഹിച്ചിരുന്നത്, ദൈവം ഉദ്ദേശിക്കുന്നത് ആ കുറച്ച് സമയത്തേക്കുള്ള കാര്യമല്ല, ഇത് നിത്യമായും എന്നേക്കുമായിട്ട് ദൈവജനങ്ങൾ അനുഭവിക്കേണ്ട ഒരു ദൈവികമായ സ്വസ്ഥതയെക്കുറിച്ചാണ് പറയുന്നത്. ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് ദൈവം അനുഭവിക്കുന്ന പക്ഷം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം.